ബിഗ് ബോസ് മലയാളത്തിൻ്റെ ആദ്യ സീസണിലെ മത്സരാർത്ഥികളായിരുന്ന പേളിയും ശ്രീനിഷും ഹൗസിൽ വെച്ചാണ് പ്രണയത്തിലായത് പിന്നീട് ഇരുവരും വിവാഹിതരായി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയതാരമായ അനുമോൾ നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ടമാർ പടാർ സ്റ്റാർ മാച്ച് എന്നീ ഷോകളിലൂടെയാണ് അനുമോൾ മിനി സ്ക്രീനും പ്രേക്ഷകരുടെ പ്രിയങ്കരിയായത് ഇപ്പോൾ ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിലോ അനുമോൾ മത്സരിക്കുന്നുണ്ട് ബിഗ് ബോസ് വീടിനകത്ത് ലവ് ട്രാക്ക് പിടിക്കാൻ താല്പര്യമില്ലെന്ന അനുമോളുടെ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത് ആതിലയോട് സംസാരിക്കുന്നതിനിടയിലായിരുന്നു അനിമോളുടെ തുറന്ന് പറച്ച് ലവ് ട്രാക്ക് പിടിക്കാൻ എനിക്ക് താല്പര്യമില്ല അതിനു ആരും ഇവിടെയില്ല നമുക്ക് ഇഷ്ടമുള്ള ആരെങ്കിലും വേണ്ടേ അങ്ങനത്തെ ടീം ഒന്നും ഇവിടെയില്ല ഇനി അങ്ങനെ പിടിക്കുകയാണെങ്കിലും ശ്രീനിഷും പേളിയും കല്യാണം കഴിച്ചതുപോലെ ആയിരിക്കും ഞാൻ അല്ലാതെ ഷോയ്ക്ക് വേണ്ടിയോ ചുമ്മാ ടൈംപാസിന് വേണ്ടിയോ ചെയ്യില്ല അനിമോൾ പറയുന്നു ബിഗ് ബോസ് മലയാളത്തിൻ്റെ ആദ്യ സീസണിലെ മത്സരാർത്ഥികളായിരുന്നു പേളിയും ശ്രീനയും ഹൗസിൽ വെച്ച് പരിചയപ്പെട്ട ഇവർ പ്രണയത്തിലാവുകയായിരുന്നു പിന്നീട് ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു മഴവിൽ മനോരമയിലെ അനിയത്തി എന്ന സീരിയലിലൂടെയായിരുന്നു അനുമോളുടെ മിനി സ്ക്രീൻ അരങ്ങേറ്റം തിരുവനന്തപുരത്തെ നെടുമ്പങ്ങാട് ആര്യനാട് സ്വദേശിയാണ് അനിമോൾ ഒരിടത്ത് ഒരു രാജകുമാരി സീത തുടങ്ങിയ പരമ്പരകളിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അനുമോൾ അവതരിപ്പിച്ചിരുന്നു